ജനാധിപത്യ സമ്പ്രദായത്തിലെ പരമപ്രധാനമായ ഘടകമാണ് ജനപ്രതിനിധി സഭ. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനത്തെ ജനപ്രതിനിധി സഭയെ നിയമസഭ എന്നും പറയും. ഗവർണറും നിയമസഭാ അംഗങ്ങളും അടങ്ങിയതാണ് നമ്മുടെ നിയമനിർമ്മാണ മണ്ഡലമായ നിയമസഭ. ഭരണഘടനാ വ്യവസ്ഥകൾ, നിയമസഭയുടെ നടപടിക്രമങ്ങളും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങൾ, കീഴ്വഴക്കങ്ങൾ, സ്പീക്കർമാർ കാലാകാലങ്ങളിൽ നൽകുന്ന റൂളിംഗുകൾ, ഡയറക്ഷനുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നിയമസഭ പ്രവർത്തിക്കുന്നത്. ആദ്യ സമ്മേളനം ചേരുന്ന ദിവസം മുതൽ 5 വർഷമാണ് സഭയുടെ കാലാവധി. നിയമസഭയുടെ ഒരു സമ്മേളനം ആരംഭിച്ച് അത് പ്രൊറോഗ് ചെയ്യുന്നതുവരെ അഥവാ അവസാനിപ്പിക്കുന്നതുവരെയുള്ള കാലയളവാണ് ഒരു സെഷൻ. മന്ത്രിസഭയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഗവർണറാണ് നിയമസഭ വിളിച്ചുകൂട്ടുന്നത്. നിയമസഭാ സമ്മേളനം പ്രൊറോഗ് ചെയ്യുന്ന ചുമതലയും ഗവർണറിൽ നിക്ഷിപ്തമാണ്. ഭരണഘടനയുടെ 176(1) അനുച്ഛേദപ്രകാരം നിയമസഭയിലേക്കുള്ള ഓരോ പൊതു തെരഞ്ഞെടുപ്പിനു ശേഷമുള്ള ആദ്യ സമ്മേളനത്തിന്റെ തുടക്കത്തിലും പിന്നീടുള്ള ഓരോ വർഷത്തെയും ആദ്യത്തെ സമ്മേളനത്തിന്റെ തുടക്കത്തിലും ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാസമ്മേളനം ആരംഭിക്കേണ്ടത്. സഭയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ജോലി സ്പീക്കറിൽ നിക്ഷിപ്തമാണ്. സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കറോ ഓരോ സെഷന്റെയും പ്രാരംഭത്തിൽ സ്പീക്കർ നാമനിർദ്ദേശം ചെയ്യുന്ന മൂന്നംഗ ചെയർമാൻമാരുടെ പാനലിൽ നിന്നുള്ള ഒരംഗമോ സഭാധ്യക്ഷന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നു. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം സഭയിലെ ആകെ അംഗങ്ങളുടെ 10-ൽ 1 അഥവാ 10, ഇതിലേതാണ് കൂടുതൽ അതാണ് സഭയുടെ ക്വാറം. കേരള നിയമസഭയിലെ അംഗങ്ങൾ 140 ആയതിനാൽ ക്വാറം 14ആയി നിജപ്പെടുത്തിയിരിക്കുന്നു. സഭാ അധ്യക്ഷനെ കൂടി ഉൾപ്പെടുത്തിയാണ് ക്വാറം കണക്കാക്കുന്നത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 2 മണിവരെയാണ് സഭാ സമ്മേളനം. ബിസിനസ് പൂർത്തീകരിക്കേണ്ട സാഹചര്യത്തിൽ പലപ്പോഴും സഭാ സമ്മേളനം 2 മണിക്ക് പിരിയാറില്ല. വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ 12:30 മണി വരെയാണ് സഭ സമ്മേളിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 10:30 മുതൽ 12:30 വരെയുള്ള 2 മണിക്കൂർ സമയം അനൗദ്യോഗിക അംഗങ്ങളുടെ ബില്ലുകൾ, പ്രമേയങ്ങൾ എന്നിവയ്ക്കായി നീക്കിവച്ചിരിക്കുന്നു. സാധാരണയായി ശനിയാഴ്ചയും ഞായറാഴ്ചയും മറ്റ് പൊതു അവധി ദിവസങ്ങളിലും സഭ ചേരാറില്ല.